ഹായ്, ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, പോവാൻ വേണ്ടിയിട്ടേ മാറ്റിയതാണ് കേട്ടോ. ചെറുതായിട്ടൊരു മേക്കപ്പൊക്കെ ഇട്ട് അങ്ങനെ മാറ്റി. എന്താ താത്തണ്ട്, ഞാൻ, മോള്, ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ മോളെ മാറ്റലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്റേത് ഞാൻ വേഗം കഴിച്ചു. കാരണം ഞാൻ പർദ്ദയായിട്ട് ഇട്ടിട്ടുള്ളത് കല്യാണത്തിന് പോകുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു പർദ്ദ ആകുമ്പോൾ ചുറ്റാൻ കുറച്ചൊരു പണിയുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്റേത് കഴിച്ച് വെച്ചു. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് ആ അവളോട് പറഞ്ഞു, നീ എന്നോട് കെട്ടിക്കോ മുടി, കാരണം മോഡലാക്കാനൊന്നും നിൽക്കണ്ട, ഓൾക്ക് ഞാൻ കെട്ടി കൊടുത്താൽ എങ്ങനെയായാലും പറ്റൂല, എപ്പോഴും അതിന് പ്രശ്നമാണ് ഈ കാര്യം. അപ്പം ഞാൻ പറയുന്നതിന് ഒറ്റയ്ക്ക് കെട്ടിക്കോ പറഞ്ഞിട്ടേ സാധാ പോലെ പൊന്തിച്ച് കെട്ടിയാൽ മതിയല്ലോ, അതാകുമ്പോൾ പിന്നെ ഒരാളെ ഹെൽപ്പ് വേണ്ടല്ലോ, അവൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യൂട്ടാ. അപ്പം ഞാനിതാ ഒന്ന് സ്പ്രേ ഒക്കെ അടിക്കാമെന്ന് വിചാരിച്ചേ പർദ്ദ. അങ്ങനെ എപ്പോഴും പർദ്ദ ഇടലില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ ഇടൂട്ടാ. വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല കേട്ടോ പോണത്, പിന്നെ പർദ്ദ ഇട്ടതിന്റെ പേരിൽ ഞാൻ വീഡിയോ എടുക്കാൻ കേട്ടോ, നിങ്ങളൊക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ വീടിന്റെ ചാവിയാണ് കേട്ടോ. എന്റെ മോള് പറയുകയാണ്, ഞാൻ എന്താ വാച്ചിട്ട് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓളിങ്ങനെ അഴിച്ച് ശരിയാക്കുമ്മാന്ന് പറഞ്ഞിട്ടിരിക്കണം, ഇങ്ങനെയല്ല ഇടൽ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എന്റെ മുടി കുത്തിയും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അഴിപ്പിച്ച്, അതുകൊണ്ടല്ല കേട്ടോ ഒരു സൈഡ് ഇങ്ങനെ തൂങ്ങി നിൽക്കണ. അപ്പം ഞാൻ പറഞ്ഞാൽ ശരിയാക്കി പിന്നുത്ത് എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഏതായാലും പറഞ്ഞിട്ടല്ല, അപ്പോൾ ഫുള്ളിലൊരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഏട്ടത്തിന്റെ അടുത്ത് ഫോൺ കൊടുത്താൽ മോളെടുക്കുമ്പോൾ കറക്റ്റൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുള്ള് വീഡിയോ എടുത്താട്ടെന്ന് പറഞ്ഞിട്ടേ താത്തനെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കിട്ടിയത്. അപ്പോൾ ഞങ്ങളത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സംഭവം നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ടിലെ വീടുണ്ട്, ആ വീട്ടിൽ ഉള്ള കല്യാണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. ഞങ്ങൾ ആ ഓഡിറ്റോറിയത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട്. കാറ്റെന്ന് വെച്ചാൽ ഇപ്പോൾ കരക്കാറ്റല്ലേ, അപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. സംഭവം അതാണ്. അപ്പോൾ കാറ്റ് മാത്രമല്ല കേട്ടോ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഏടത്തി പറയണ വേഗം പോരട്ടാ, വെയിൽ കൊണ്ടിട്ട് മേക്കപ്പ് ഒക്കെ ഒലിച്ചോന്ന് പറഞ്ഞങ്ങാണ്ട് ഓടുകയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല നമുക്കിങ്ങനെ വെയിലുണ്ട് തലവേദനയും വരുമല്ലോ, മേക്കപ്പ് എന്ന് വെറുതെ പറഞ്ഞ കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഞങ്ങളാരും മേക്കപ്പ് ഒന്നും ഇടില്ല കേട്ടോ, മോളാണ് കേട്ടോ ഇടുക. മോള് പിന്നെ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഐഷോടും ഐലൈനറും ഒക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ പിന്നെ മറ്റേതുണ്ടല്ലോ സൺസ്ക്രീനും ലിപ് ബാമും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അത് മാത്രമേ ഇടലുള്ളൂ. അങ്ങനെ മേക്കപ്പ് ഒന്നും കാര്യമായിട്ട് ചെയ്യലില്ല കേട്ടോ. പിന്നെ മോള് ഇതാ സെൽഫി എടുത്തെങ്ങാണ്ട് ഓള് ഏട്ടത്തിന്റെ ഫോണിൽ നിന്ന് എന്തോ സെൽഫിയൊക്കെ എടുത്തിട്ട് പോവാണ്. ഓള് പണിയെടുക്ക് സ്റ്റാറ്റസ് വെക്കലോ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിത് ഓഡിറ്റോറിയത്തിലെത്തിയിട്ടോ. ഇത് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടാണ്. നമ്മളത് മെയിൻ റോഡ് ഉണ്ടാവുമല്ലോ ടൗൺ, ആ ടൗണിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് ഫ്രണ്ട് ഓഡിറ്റോറിയം വരുന്നത് കേട്ടോ. കാണാറുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടാണത്. അപ്പോൾ നമ്മളിതാ ഓഡിറ്റോറിയത്തൊക്കെ ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങളെന്ത് ചെയ്ത് ക്യാമറ ഞാൻ ഓഫാക്കി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ബിരിയാണി എടുക്കുന്ന വീഡിയോ ഒന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ നമ്മളൊരു ചെക്കന്റെ കല്യാണം കേട്ടോ, ആൺകുട്ടിയായിരുന്നു പെണ്ണിട്ടണ. നമ്മൾ നേരെ വീടിന്റെ മുന്നിലത്തെ വീട്ടിൽ തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം മേലൊന്ന് പോയിരുന്ന് ചെക്കന്മാർ ഫോട്ടോ എടുക്കുന്നതും അവരെ കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് എന്റെ മോളിന് ഒരു ഫ്രണ്ടിനെ കിട്ടിയ, അവളെ ക്ലാസ്സിലത്തെ കുട്ടീനെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുണ്ട് അവിടെ സംസാരിച്ചിരിക്കണം. ആ ഗ്യാപ്പിൽ ഞാനും താത്തയും കുറച്ച് അവിടെ മേലെ പോയിരുന്ന് ഞങ്ങൾ പിന്നെ ഫാൻ എവിടെ നോക്കിയിട്ട് ഫാനിന്റെ ചോട്ട് കുറച്ച് പോയിരുന്ന് നമ്മളെ വേറെ അയൽവാസികളുണ്ടാവുമല്ലോ അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ, കൂടുതൽ ഇരുന്നില്ല. താത്ത പറഞ്ഞു നമുക്ക് പോവനെ, ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞാണ്ടേ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ മോൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല വരാൻ, അവളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിട്ട്. പിന്നെ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. നമ്മൾ അറിഞ്ഞു നമുക്ക് വീട്ടിൽ പോയിട്ട് അതൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോന്ന്. പിന്നെ അവിടെ അങ്ങനെ ഒന്നാമത്തെ ഒരു ചൂടെടുക്കുന്നത്, പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല നമുക്ക് അങ്ങനെ ബിരിയാണി പോലത്തൊക്കെ കഴിച്ചാൽ പിന്നെ അങ്ങനെ ഒന്ന് കിടക്കണം എന്നൊക്കെ തോന്നുമല്ലോ. പിന്നെ ഞങ്ങൾ വേഗം വിട്ടിട്ടോ അവിടുന്ന്. പിന്നെ ഒന്നാമതെന്താ വെച്ചാൽ മോൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ടല്ലോ ടൈം അവിടെ പോയിട്ട്. അങ്ങനെ ആദ്യം പറഞ്ഞ് കടലാണോ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആ പ്ലാന് മാറ്റി അങ്ങനെ നേരെ വീട്ടിൽ തന്നെ പോന്നിട്ടാ. സമയം എത്ര, 3 മണി അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. പിന്നെ ഇപ്പം കടപ്പുറത്തൊക്കെ പോയി നല്ല വെയിലായിരിക്കൂലേ. പിന്നെ വെറുതെ വെയിൽ കൊണ്ട് ഒന്നാമത് ഇഷ്ടമുള്ള പനിയൊന്നും കറക്റ്റ് മാറിയിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇപ്പം നമുക്ക് പോവണ്ട, പിന്നെ ഒരു ദിവസമാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, പിന്നെ ഇപ്പം ഉമ്മ മൂത്തമ്മേൻ്റെ വീട്ടിലാണ്. പിന്നെ ഇപ്പം ഉമ്മ വന്നിട്ട് ഉമ്മാനെയും കൂട്ടി കടപ്പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വന്ന പാട് ഒന്ന് തിണ്ടുമ്പോൾ തന്നെ ഇരുന്നിട്ടാ, കാരണം ഉള്ളിലേക്കൊന്നും കയറാനുള്ളൊരു ആവേശം ഉണ്ടായിരുന്നില്ല. വെയിലുണ്ട്, നമ്മൾ ഫുഡ് കഴിച്ച് വരികയല്ലേ, നടന്നിട്ടായതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ, മേലെ കഴുകലും പിന്നെ നമ്മളെന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ വന്ന ക്ഷീണത്തിൽ അങ്ങോട്ട് കയറിയിരുന്നു. അപ്പോൾ ചളിയുണ്ടോ തിണ്ടാണോ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഒരിരുത്ത് അങ്ങോട്ടിരുന്നു. താത്താൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് തുറന്നിട്ടില്ല. ഇനിയിപ്പം ഇവിടെയൊക്കെ കയറി വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ ഞാൻ എൻ്റെ വീട് തുറക്കാൻ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.